Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാഗമണ്ണിലുള്ള തങ്ങൾപ്പാറ എന്ന് പറയുന്ന അതിപ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. അവിടുന്ന് ചെറിയ ആകാശ കാഴ്ചകൾ എടുക്കണം. അതിനിടയിൽ കുറേ ആളുകൾ നമ്മളെ വട്ടമിട്ട് കറങ്ങുകയാണ്. അപ്പോൾ ഇവിടെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ആകാശ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും വാഗമണ് സംബന്ധിച്ചിടത്തോളം പൈൻ ഫോറസ്റ്റിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ആളുകളൊക്കെ നമ്മളോടൊപ്പം ആസ്വദിക്കുന്ന കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ടൂറിസ്റ്റ് കാഴ്ചകളും അതോടൊപ്പം തന്നെ ആകാശ കാഴ്ചകളും എടുക്കുന്ന കണ്ടിട്ട് നമ്മളോടൊപ്പം പങ്കുചേർന്നതാണ്. അപ്പം വാഗമണ് വാഗമണിൽ നിന്ന് പൈൻ ഫോറസ്റ്റിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ്, വാഗമൺ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയുള്ള ഒരു പ്രദേശമാണ് ഈ തങ്ങൾപ്പാറ എന്ന് പറയുന്നത്. വാഗമണിലെ ഈ ഒരു പുണ്യസ്ഥലമായിട്ടാണ്, കോളഹമേട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുണ്യസ്ഥലമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ചെറിയ പള്ളിയും അതോടൊപ്പം തന്നെ നിസ്കാര സൗകര്യവും അതോടൊപ്പം തന്നെ പാറയുടെ ഏറ്റവും മുകളിൽ ഒരു ജാറവും നമുക്ക് കാണാൻ സാധിക്കും. പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രം, മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണെങ്കിലും ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും കൂടുതൽ ആളുകളും എല്ലാ ആളുകളും വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവിടെ വരാറുണ്ട്. പിന്നെ അത്തരത്തിൽ മുസ്ലിം തീർത്ഥാടന കേന്ദ്രം മുകളിലുണ്ടെങ്കിലും അത്തരത്തിലല്ല ഈ ഒരു പ്രദേശം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തങ്ങൾപ്പാറ തങ്കക്കുന്നിൻ്റെ മുകളിലുള്ള അതുല്യമായ പാറ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പേരുകേട്ട ഒരു പ്രകൃതി ആകർഷണ കേന്ദ്രമാണിത്. പാറക്കെട്ടുകളിൽ കുന്നിൻ മുകളിലുള്ള ഈ വലിയ ഗോളാകൃതിയിലുള്ള പാറ രൂപീകരണത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും വന്ന ഒരു സൂഫി സന്യാസിയായ ഷെയ്ഖ് ഫരീദിൻ്റെ ശവകുടീരമുണ്ട്. അദ്ദേഹം അദ്ദേഹം ഏകദേശം എട്ടാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിക്കുന്നതുവരെ കുന്നിൽ താമസിച്ചിരുന്നു. ഇവിടുത്തെ വലിയ പാറ രൂപീകരണം യഥാർത്ഥത്തിൽ വിശുദ്ധർ അരക്കാൻ പാൻ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയൊരു പാറയായിരുന്നു എന്നാണ് വിശ്വാസം. അദ്ദേഹത്തിൻ്റെ മരണശേഷം അത് ആ പാറ, നമ്മളെ കണ്ട ആ പാറ വളർന്നു വരികയായിരുന്നു എന്നും വിശ്വസിക്കുന്നു. ഈ പ്രദേശത്തെ മുസ്ലിം തീർത്ഥാടകരുടെ ഏറ്റവും പുണ്യസ്ഥലങ്ങളിലൊന്നായിട്ട് ഇത് കണക്കാക്കപ്പെടുന്നുണ്ട്. തീർത്ഥാടകർക്കായി ഒരു ചെറിയ പ്രാർത്ഥനാ കേന്ദ്രവും നമുക്ക് ഇവിടെ കാണാൻ സഞ്ചരി കാണാൻ സാധിക്കും.
തീർത്ഥാടക കേന്ദ്രമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും വാഗമൺ പട്ടണത്തിൻ്റെയും പരിസര പ്രദേശങ്ങളുടെയും പരിസര പ്രദേശങ്ങളുടെയും അതിമനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. വാഗമണിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണ് തങ്ങൾപ്പാറ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം. കൂടാതെ ഈ പ്രതീകാത്മകമായ സ്ഥലത്ത് ഒരു പുരാതന ഗുഹയുമുണ്ട്. ജീപ്പിൽ എത്തിച്ചേരാവുന്ന ഈ സ്ഥലത്ത് ട്രെക്കിങ്, അതേപോലെ ജീപ്പിൽ ട്രെക്കിങ് നടത്താൻ വേണ്ടി ആളുകൾ ഇഷ്ടംപോലെ ഈ ഒരു പ്രദേശത്ത് വരാറുണ്ട്. ചെളി നിറഞ്ഞ റോഡിലൂടെയും പിന്നീട് പാറക്കെട്ടുകൾ നിറഞ്ഞ റോഡിലൂടെയും സഞ്ചരിച്ച് വേണം ഈ കുന്നിലെത്താൻ. ഈ കുന്നിലെത്താൻ നടന്നു കയറിയിട്ടും നമുക്ക് ഈ കുന്നിൻ്റെ മുകളിലേക്ക് കയറി ചെല്ലാവുന്നതാണ്. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ, ഏകദേശം ഏതാണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് കിലോമീറ്ററിൻ്റെ ഒരു അടുത്തൊക്കെയാണ് ദൂരം. എന്നിരുന്നാലും ശക്തമായ കാറ്റും അതോടൊപ്പം തന്നെ നല്ല കുളിരുള്ള, പലപ്പോഴും ഒരു തണുപ്പൊക്കെ അനുഭവപ്പെടുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും ദൂരം നടന്ന് പോകുമ്പോഴും യാതൊരു ക്ഷീണവും അനുഭവപ്പെടുന്നില്ല എന്നതും ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ പ്രത്യേകിച്ച് ടിക്കറ്റുകളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. സഞ്ചാരികളായ ഒരുപാട് ആളുകൾ, പ്രായമുള്ള ആളുകൾ വരെ ഈ ഒരു മനോഹാരിത കണ്ടുകൊണ്ട്, നടക്കാൻ പ്രയാസമുള്ള ആളുകൾ പോലും, നമ്മളിടയിലുള്ള ആളുകൾ പോലും ഈ സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് നടന്ന് ഇതിൻ്റെ കുന്നിൻ്റെ മുകളിലേക്ക് കയറി ചെല്ലുകയും അത് അവസാനം ഇറങ്ങി അതേ രീതിയിൽ ഇറങ്ങി തിരിഞ്ഞ് വരികയും ചെയ്യുന്ന ഒരു അനുഭവമുണ്ടായി. അപ്പോൾ എന്തായാലും അങ്ങേയറ്റം പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള നല്ല പ്രകൃതി സുന്ദരമായ അതോടൊപ്പം തന്നെ വളരെ വിശാലമായ കാറ്റും നല്ല കാലാവസ്ഥയൊക്കെ അനുയോജ്യമായി കിടക്കുന്നൊരു പ്രദേശമാണ്. ഈ പാറയുടെ മുകളിലൊക്കെ നടന്നു കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ താഴോട്ടേക്കൊക്കെ ഉരുണ്ട് വീഴാനും സാധ്യതയുണ്ട്. കാരണം പാറകൾ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് മരങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പിടിച്ചു കയറാനുള്ള മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിരുന്നാലും പാറകളുടെ ആ ഒരു ആകൃതി ആളുകൾക്ക് കയറ് നടന്നു കയറാൻ തക്കത്തിലുള്ള ഒരു ആകൃതിയിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നുമില്ല. ഈസിയായി നമുക്ക് ഒരാളുടെ സഹായം പോലുമില്ലാത്ത ആളുകൾക്ക് കടന്നു കയറാൻ, പ്രായമുള്ള ആളുകൾക്ക് മാത്രം കുറച്ച് കടന്നു കയ നടന്നു കയറാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത്രത്തോളം വലിയ ബുദ്ധിമുട്ടുകളൊന്നും നമുക്കിതിൻ്റെ മുകളിൽ കയറിയപ്പോൾ പ്രത്യേകിച്ച് അനുഭവിച്ചിട്ടില്ല. പിന്നെ ഇവിടെ എൻട്രി ടിക്കറ്റ് മറ്റു കാര്യങ്ങളൊന്നും ആവശ്യം വരുന്നില്ല. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള ഒരു സംവിധാനമാണ് ഇവിടെ, ഒരു എൻട്രി സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ വിശ്വാസികളായ ആളുകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലവും അതേപോലെ മറ്റു സംവിധാനങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വാഗമണിലെ മറ്റൊരു അടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ് വാഗമണിലെ ഫ്ലവർ ഗാർഡൻ എന്ന് പറയുന്ന ആ ഒരു ഗാർഡൻ. ആ ഫ്ലവർ ഗാർഡൻ്റെ ആകാശ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഫ്ലവർ ഗാർഡനും മനുഷ്യനിർമ്മിതമായ ഒരു പാർക്കാണെങ്കിലും നല്ല രീതിയിൽ കുന്നിൻ്റെ മുകളിൽ അതേപോലെ തന്നെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നല്ല ശക്തമായ കാറ്റും അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള കോടയും നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പോയാൽ പോലും നമുക്കിവിടെ പ്രത്യേകിച്ച് ചൂടനുഭവിക്കുന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാലാവസ്ഥ പ്രശ്നങ്ങളോ ഇല്ല. മറിച്ച് നല്ല അനുയോജ്യമായ ഒരു പ്രദേശം തന്നെ ഇടുക്കി ജില്ലയോട് ചേർന്നിട്ടുള്ള ഈ ഒരു പ്രദേശത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ആകാശ കാഴ്ചകളും അതോടൊപ്പം തന്നെ വലിയ പാർക്കും അതിലുപരി നല്ല ആകാശ കാഴ്ചകളും കോടകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ചില സമയങ്ങളിൽ നമ്മൾ ക്യാമറയിലെടുക്കുമ്പോൾ കോട കാരണം നമുക്ക് മറ്റ് കാഴ്ചകൾ കാണാൻ പറ്റാത്ത ഒരിതാണ്. മങ്ങിമറയുന്ന രീതിയിലാണ് കോടകൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും അതേപോലെ തന്നെ പെട്ടെന്ന് അപ്രത്യക്ഷപ്പെട അപ്രത്യക്ഷമാവുകയും പിന്നീട് വീണ്ടും പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയും നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാൻ സാധിക്കും. അതേപോലെ തണുപ്പും മാറി മാറി വരുന്ന തണുപ്പും അതോടൊപ്പം തന്നെ കാലാവസ്ഥയും അതുപോലെ തന്നെയാണ്. നമ്മൾ ഏപ്രിൽ മാസങ്ങളിൽ പോലും സഞ്ചരിച്ചാൽ പോലും ഇവിടെ കൃത്യമായ കോടയും അതോടൊപ്പം തന്നെ നല്ല അനുകൂലമായ തണുപ്പുള്ള കാലാവസ്ഥയും ലഭിക്കുന്നു എന്നതാണ് നമ്മുടെ ഒരു ഫ്ലവർ ഗാർഡൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ ഇവിടെ വെള്ളച്ചാട്ടം, ചെറിയ രീതിയിലുള്ള ഡാൻസ്, വാട്ടർ ഡാൻസും നമുക്കിവിടെ കാണാൻ സാധിക്കും. താഴ്ഭാഗത്തു നിന്നുള്ള പാർക്കിൻ്റെയും മറ്റ് പ്രദേശങ്ങളുടെയൊക്കെ കാഴ്ചയൊക്കെ ഒരുപക്ഷെ നിങ്ങൾ പല തവണ കണ്ടിട്ടുണ്ടാവും. ആകാശ കാഴ്ചകൾ നമ്മൾ വാഗമണിലെ ഫ്ലവർ ഫ്ലവർ ഗാർഡൻ്റെ ആകാശ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇവിടെയുള്ള ഒരു വാട്ടർ ഡാൻസാണ്. ഈ വാട്ടർ ഡാൻസ് രാത്രി സന്ധ്യയുള്ള സമയത്താണ്, പലപ്പോഴും ആറു മണി ആ ഒരു സമയത്താണ് വാട്ടർ ഡാൻസ് ഉണ്ടാവാറ്. അത്യാവശ്യം മനോഹരമായിട്ടുള്ള ഗാനങ്ങളും അതോടൊപ്പം തന്നെ ആളുകൾ വളരെ കൃത്യമായി ഈ വാട്ടർ ഡാൻസിന് കാത്തു നിൽക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. വലിയ കോലാഹലങ്ങളോടുകൂടി ആളുകൾ പ്രതീക്ഷിച്ച് നിൽക്കുന്ന അത്തരം ഡാൻസുകളുടെ അപൂർവമായ ഒരു കേന്ദ്രമായി ഈ ഒരു പ്രദേശം മാറിയിട്ടുണ്ട്. അതിലുപരി ഇതിൻ്റെ ഏറ്റവും കുന്നിൻ്റെ ഏറ്റവും മുകളിൽ വളരെ മനോഹരമായ ഊഞ്ഞാലുകളും കോടയുടെ ഇടയിൽ കിടന്ന് ഊഞ്ഞാൽ ആടാനുള്ള വലിയ വലിയ ഊഞ്ഞാലുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.